മണ്ണാങ്കട്ടയും കരിയിലയും കൂടെ ഒരു യാത്ര പോയത്രേ. കാറ്റടിച്ചപ്പോൾ മണ്ണാങ്കട്ട കൂട്ടിനു വന്നു. പേമാരിയിൽ കരിയില മണ്ണാങ്കട്ടയെ ചേർത്ത് പുണർന്നു. ഒടുവിൽ മുന്നോട്ടുള്ള യാത്രയിൽ ദേ കാറ്റും മഴയും ഒന്നിച്ചെത്തി. എന്തു ചെയ്യും? വയൽപ്പൂ പോലെ വാടി വീഴുന്ന ഈ നരജന്മത്തിൽ ചില ദുരന്തങ്ങൾ വിരുന്നെത്തുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തു ചെയ്യും? പരീക്ഷാ തോൽവിയിൽ മകൾ ജീവനൊടുക്കുന്നതും പ്രണയനൈരാശ്യത്തിനൊടുവിൽ ഒരു കയർത്തുമ്പിൽ ജീവനൊടുക്കുന്ന മകനും കടക്കണിയിൽ കുടിവെള്ളത്തിൽ വിഷം കലക്കി കുടിച്ച് ജീവിതം അവസാനിപ്പിക്കുന്നതും സാധാരണങ്ങളായ ഈ ചുറ്റുപാടിൽ ദുരിതങ്ങളുടെ കാറ്റും മഴയും ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ നമ്മുടെ മക്കൾ എന്തു ചെയ്യും? ബാല്യത്തിലെ അവർക്ക് കാട്ടിക്കൊടുക്കണം അവർക്കു വേണ്ടി ജീവൻ വെച്ച ആ നസ്രായനെ, കണ്ണിന്റെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളാമെന്ന് ഉറപ്പു തന്നവനെ, ജീവിതത്തിന്റെ ഏതു പ്രതിസന്ധിയിലും കൂടെ നിന്ന് നയിക്കുന്ന നമ്മുടെ ഈശോയെ. ഇളം പ്രായത്തിലെ കുടുംബ പ്രാർത്ഥനകളിൽ അവരെ അടുത്തിരുത്തി പറയണം, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ ഒരുവനുണ്ടെന്ന്, ചെങ്കടലിനെ പിളർന്ന ഒരുവൻ കൂട്ടിനുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ ഒരു കാര്യമുറപ്പാണ്, കാറ്റും മഴയും ഒരുമിച്ചെത്തുന്ന ചില ജീവിത സന്ധ്യകളിൽ ബന്ധങ്ങൾ പോലും കൈവിട്ടു എന്ന് തോന്നുമ്പോഴും അവർക്ക് മിഴിയുയർത്തി നോക്കുവാൻ ഒരു ക്രൂശിതൻ കൂട്ടിനുണ്ടാവും. കടലിന് മീതെ നടന്നെടുത്തവൻ കാവലായുണ്ടാവും. നമ്മുടെ കുഞ്ഞുമക്കളെ നമുക്ക് ഈശോയോട് ചേർത്ത് നിർത്തി വളർത്താം.